എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറക്കിയ ഈ ഒരു മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഹൗസിൽ നിന്ന്, അതായത് മൗണ്ട് സെൻറ്റ് തോമസിൽ നിന്ന് ഇറക്കിയ ഈ ഒരു സർക്കുലറിനെ കുറിച്ച് ഞാൻ ആന്റണി വടക്കേക്കര അച്ഛനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ ഇതും പൂർണ്ണമായും നെഗറ്റീവാണല്ലോ ഇതിൽ എഴുതിയിരിക്കുന്നത്, ഇതിനകത്ത് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പോലും ഇല്ലല്ലോ. രാവിലെ ഒൻപതര മണി മുതൽ അവിടെ പോയി കാത്തുനിന്ന വിശ്വാസികളെ അകത്ത് കയറ്റി, അഞ്ച് പ്രധാന നേതാക്കളെ അകത്ത് കയറ്റി മണിക്കൂറുകളോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷവും മാർ പാംപ്ലാനി പിതാവ് മറുപടിയൊന്നും പറയാതിരുന്നത് കൊണ്ടും അദ്ദേഹത്തോട് റേഡിയോ പോലെ ചോദ്യങ്ങൾ മാത്രം ചോദിച്ചുകൊണ്ടിരുന്ന നമ്മുടെ അഞ്ച് നേതാക്കളോട് ഉത്തരവൊന്നും പറയാതെ ഇദ്ദേഹം ഒഴിഞ്ഞു മാറി കളിക്കുന്നത് കൊണ്ടുമാണ് പുറത്തു നിന്നിരുന്ന വിശ്വാസികൾ പ്രകോപിതരായത് തന്നെ. അതും പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് എന്തെങ്കിലും അനക്കം അവിടെ ആൾക്കാരുണ്ടെന്നുള്ളത് അറിഞ്ഞത്. അപ്പം അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ തിരക്കായിട്ടുള്ള മീ തിരക്കിട്ടുള്ള മീറ്റിങ്ങിലാണ്, അവിടെ മൗണ്ട് സെൻറ്റ് തോമസിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക, ഒരു മീറ്റിങ്ങിനിടയ്ക്കുന്നാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഒറ്റ ശ്വാസത്തിൽ പറയാം, ഇത് മാർ മീഡിയ കമ്മീഷൻ്റെ ചെയർമാൻ മാർ തോമസ് തറയിൽ പിതാവും മേജർ ആർച്ച് ബിഷപ്പും കൂടെ അദ്ദേഹത്തെ പ്രസ് ചെയ്തുകൊണ്ടാണ്, അദ്ദേഹത്തോട് അനുസരിക്കാൻ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയത്. പിന്നെ ഈ സർക്കുലറിൽ പറഞ്ഞ ഓരോ വാക്കും അദ്ദേഹത്തിന് മനഃപ്പാഠമാണ്, അദ്ദേഹം ഏത് ഉറക്കത്തിലും ചോദിച്ചാൽ പറയും. അതുകൊണ്ട് അത്രയും ആലോചിച്ചതിന് ശേഷമാണ് ഇത് എഴുതിയതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുള്ള കാര്യമാണോ? സഭയുടെ കൂടെയുള്ള വിശ്വാസികളെ മുഖവിലേക്കെടുക്കാതെ അവരെ കുറ്റപ്പെടുത്തുക എന്നത് നിങ്ങളുടെ സ്ഥിരം ശൈലിയാണല്ലോ. വിമതരെന്ത് ചെയ്താലും പൊതിഞ്ഞു പിടിക്കുകയും അവര് തോട്ടുംപുറം അച്ഛനെ അടിക്കുകയും ഉന്തിത്തള്ളിയിട്ട് താഷിട്ട് ചവിട്ടുകൂട്ടുകയും ചെയ്യുന്നപ്പം ഒരു വാക്കുപോലും പറയാതെ, അതിനെയൊന്നും തെറ്റായിട്ട് പറയുക പോലും ചെയ്യാതെ മാർ പാംപ്ലാനി പിതാവ് തൃപ്പൂണിത്തുറയിലൊരു വൈദികൻ marpappa മരിച്ചു കിടക്കുമ്പോൾ ആ വിവരം അറിഞ്ഞിട്ടും ടൂറും ബാൻഡവും കെട്ടി ടൂറും പാക്കേജുമായിട്ട് കന്യാസ്ത്രീകളോടൊട്ട് അർമാദിക്കാൻ പോയപ്പോൾ അതിനെ ചോദ്യം ചെയ്ത വിശ്വാസികളുടെ മേലും കുതിര കയറുകയാണ് ഈ മൗണ്ടിലുള്ള കൂരിയ അംഗങ്ങളടക്കമുള്ള ഈ മീഡിയ കമ്മീഷൻ. അപ്പം തെറ്റ് കണ്ടുപിടിക്കാനും അത് തിരുത്താനുമുള്ള സഭയുടെ ഏറ്റവും ഉന്നത നിലയിലുള്ള ഉന്നത ആയി ഉന്നതരായിട്ടുള്ള മാർ മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ മൗണ്ടിലെ കൂരിയ അംഗങ്ങളും ചാൻസലറും അതുപോലെ പ്രൊക്രേറ്ററും ഈ പറഞ്ഞ മീഡിയ കമ്മീഷൻ ചെയർമാനും എല്ലാവരും ഉള്ളത് മൗണ്ടിലാണ്. അവരുടെ അനുമതി കൂടാണ്ട് ഇങ്ങനെ ഒരു സർക്കുലർ മൗണ്ടിൽ നിന്ന് ഇറക്കില്ല. അപ്പോൾ അവര് ഈ ഭീ ഭീകരതയ്ക്ക് അടിമയാണെന്നുള്ളതാണ്. അതായത് ഈ വിമത ഭീകരതയ്ക്ക് അടിമയാണ്. ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ ഒരു അവസ്ഥയാണ് അദ്ദേഹം എന്നോട് വിവരിച്ചത്. അതെന്തുകൊണ്ടാണ്? ഇന്ത്യയിലുള്ള കുറേ പേരും മരിക്കും, അവിടെയുള്ള കുറേ പേരും മരിക്കും, അങ്ങനെയൊക്കെ ഒരു കുറേ ഉദാഹരണങ്ങളാണ് എന്നോട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ തെക്കേ വടക്കേക്കരച്ചൻ എന്നോട് സംസാരിച്ചത്. അപ്പം ഇന്ത്യയും പാകിസ്ഥാനെയും വെച്ച് താരതമ്യപ്പെടുത്തുകയാണ് അദ്ദേഹം ഈ സഭാവിശ്വാസികളെയും വിമതരെയും. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ. യഥാർത്ഥത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനും അതിൻ്റെതായ അജണ്ടകളുണ്ട്. പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാജ്യത്തെ അല്ലെങ്കിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ഇവിടെ വിമതരെ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ തള്ളിപ്പറയാനാണ് പ്രോത്സാ പ്രചോദിപ്പിക്കുന്നത് വിശ്വാസികളെ. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ ഒരു ബലിയെയും തള്ളിപ്പറ, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ബലി അവർ എവിടെ വേണമെങ്കിലും തോന്നുന്നിടത്ത്. ഇപ്പം ഇരുപത്തൊന്ന് പേര് ഇവിടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ അരമനയിൽ, ബ്രോഡ്വേയിലുള്ള അരമനയിൽ തള്ളിക്കയറി കക്കൂസിൻ്റെ വാതിക്കൽ പോയിരുന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. അപ്പം ഇവരുടെയൊക്കെ മനസ്സിലുള്ള ശരി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കാണിച്ച് കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തെയാണ് ഇവര് സമവായം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമവായത്തെ നമ്മൾ സാധാരണ വിശ്വാസികൾ അവരംഗീകരിച്ചോണം എന്നാണ് ഈ കത്തിൻ്റെ ഉള്ളടക്കം. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, നന്മയ്ക്ക് ഇവിടെ എന്ത് പ്രാതിനിധ്യമാണുള്ളത്? അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ കാൽവരിയിലെ ബലിക്ക് ഇവിടെ എന്ത് പ്രാതിനിധ്യമാണ് നമ്മുടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും മീഡിയ കമ്മീഷൻ സെക്രട്ടറിയും മീഡിയ കമ്മീഷൻ ചെയർമാനും കൊടുക്കുന്നത്? അവർ പറഞ്ഞത് വടക്കേക്കരച്ചൻ വീണ്ടും പറയുന്നു, ഇവര് മീഡിയ കമ്മീഷനായിട്ടുള്ള തറയിൽ പിതാവും മേജർ ആർച്ച് ബിഷപ്പും പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഈ ലെറ്റർ ഇറക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടുത്തെ കൂരിയനെ, ബ്രോഡ്വേയിലുള്ള കൂരിയനെ രാവിലെ മുതൽ മൗണ്ട് സെൻറ്റ് തോമസിൽ വിളിച്ച് കയറ്റി വിളിച്ചു വരുത്തി അവരോട് ചോദിച്ചതിന് ശേഷം ആണ് ഈ സർക്കുലർ ഇറക്കിയെന്നാണ് ഇപ്പോൾ അറിയുന്ന വാർത്ത. അവരെന്ത് തെറ്റ് ചെയ്തു? അവർ സഭയുടെ അതേ മൂല്യത്തെ മുപ്പത്തിനാല് രൂപതയിലും അർപ്പിക്കപ്പെടുന്ന ബലിയോട് ചേർത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയും ശക്തമായ നിലപാടുള്ള ഒരു കൂരിയ അംഗങ്ങളാണ് ഇപ്പോൾ എറണാകുളം ബ്രോഡ്വേയിലുള്ള അരമനയിലുള്ളത്. ആ ബ്രോഡ്വേയിലുള്ള അരമനയിലുള്ള കൂരിയനെയും കൂടി തകർത്തെറിയാനുള്ള ഒരു ഗൂഢ പദ്ധതിയാണ് മേജർ ആർച്ച് ബിഷപ്പും ഈ വടക്കേക്കര അച്ഛനും ഈ പാമ്പ്ലാനി പിതാവും കൂടെ ആസൂത്രണം ചെയ്യുന്നത്. കൂട്ടിന് ചാൻസലർ കാവൽപ്പുരയുടെ അച്ഛനും ഉണ്ടാവും. അപ്പം സാധാരണ വിശ്വാസിക്ക് ഇനിയും നീതി കിട്ടണമെങ്കിൽ മാർപ്പാപ്പയെപ്പോലെ ഇനിയിപ്പം മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തിട്ടില്ല, marpappa തെരഞ്ഞെടുക്കപ്പെട്ട് അത്രയും ശക്തമായ ഒരാൾ മുമ്പോട്ട് വരണം.